അവനിൽ നിന്ന് അവതീർണമായ അവസാന വേദഗ്രന്ഥവും അവസാന പ്രവാചകനുമാണ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഇസ്ലാം മാത്രമാണ് ആത്യന്തികമായി ഒരു മനുഷ്യനെ വിജയത്തിലേക്ക് എത്തിക്കുവാനുള്ള ശരി എന്നതാണ് ഇസ്ലാമികമായ കാഴ്ചപ്പാട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ മുസ്ലിമീങ്ങൾ പറയാൻ കാരണം? അത് കേവലമായ മനുഷ്യന്റെ വാക്കായിക്കൊണ്ടല്ല, മറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതത്തിലെ അധ്യാപനങ്ങളും ദൈവികമാണ്. അത് പ്രപഞ്ച സൃഷ്ടാവിങ്കൽ നിന്നുള്ള വഹയിന്റെ അടിസ്ഥാനത്തിലാണ്, ദിവ്യബോധനത്തിന്റെ വെളിച്ചത്തിലാണ് എന്നുള്ളതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇസ്ലാം അത് ദൈവികമായ ഒരു മതമാണ്. പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികളും യഥാർത്ഥത്തിൽ അള്ളാഹുവിന് കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കുന്നു എന്നതാണ് വസ്തുത. അത് ഉൾക്കൊള്ളുക എന്നതാണ് ഒരാൾ മുസ്ലിം ആവുക എന്നതിന്റെ യഥാർത്ഥമായ വസ്തുത. നോക്കൂ നിങ്ങൾ, നമ്മുടെ അവയവങ്ങൾ പോലും നമുക്ക് സ്വന്തമായി നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ കണ്ണ് നമ്മുടേതാണ്, നമ്മുടെ കാത് നമ്മുടേതാണ്, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നമ്മുടേതാണ്. എന്നിട്ട് പോലും നമുക്ക് നാം ആഗ്രഹിക്കാതെ നമ്മുടെ കണ്ണുകൾ കാഴ്ചയില്ലാതെയാകുന്നു, കാതുകൾ കേൾവിയില്ലാതെയാകുന്നു, നാം ആഗ്രഹിക്കാതെ വാർദ്ധക്യത്തിലേക്ക് എത്തിച്ചേരുന്നു. പിന്നെ ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്? അവനാണ് ലോകത്തിന്റെ സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല. റഹ്മാനായ റബ്ബ് പറഞ്ഞു, വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർള് തൗഅൻ വകർഹ. സ്വമേധയോ അല്ലെങ്കിൽ നിർബന്ധമായോ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ ആകാശഭൂമികളിലുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. വ ളിലലുഹും ഫിൽ അദുവ്വി വൽ ആസാൽ. വൈകുന്നേരങ്ങളിലും പ്രദോഷത്തിലും സ്വമേധയാ അല്ലെങ്കിൽ നിർബന്ധിതമായി അവന്റെ നിഴലുകൾ പോലും റഹ്മാനായ റബ്ബിന് സുജൂദ് ചെയ്യുന്നു എന്നതാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ് നമ്മെ സൃഷ്ടിപ്പിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് അള്ളാഹുവിങ്കിൽ നിന്ന് അവതീർണമായ പരിശുദ്ധമായ ഒരു മതമാണ്. ആ മതത്തിന് കീഴൊതുങ്ങുക എന്നതാണ് നാളെയുടെ വിജയത്തെ ലക്ഷ്യം വെക്കുന്ന ഒരു മനുഷ്യന് കരണീയമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് മുതൽ ലോകത്ത് കടന്നു വന്ന ഓരോ മനുഷ്യർക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകിയിട്ടുണ്ട്. അതിന്റെ പേരാണ് ഇസ്ലാം. ആ ഇസ്ലാം എന്നതിന്റെ അവസാന വേദഗ്രന്ഥമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അവതീർണമാക്കിയിട്ടുണ്ട്. അള്ളാഹുവെങ്കിൽ അതുകൊണ്ട് തന്നെ ഇസ്ലാം മാത്രമാണ് സ്വീകരിക്കപ്പെടുക. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവെങ്കിൽ സ്വീകാര്യമായ മതം ഇസ്ലാമാകുന്നു. ഒന്നുകൂടി റഹ്മാനായ റബ്ബ് പറഞ്ഞു, ഈ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതമല്ലാതെ മറ്റൊരു ജീവിതമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് എങ്കിൽ അത് നാളെ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷ നൽകുകയില്ല. പരലോക വിശ്വാസികളോടാണ് റഹ്മാനായ റബ്ബ് പറഞ്ഞത്, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാം അല്ലാത്തതിനെ നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, അത് അള്ളാഹു അവനിൽ നിന്ന് സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, നാളെ പരലോകത്ത് അവൻ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ അവൻ അകപ്പെട്ടു പോകുമെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. എന്തുകൊണ്ട് ഈ മനുഷ്യന് ജീവിക്കാനും മരണാനന്തരം സുരക്ഷിതമായി സ്വർഗത്തിൽ പ്രവേശിക്കുവാനുമുള്ള സകല വഴികളുടെയും സമ്പൂർത്തീകരണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക അധ്യാപനങ്ങളിലൂടെ പൂർത്തിയാക്കിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്ന് ഈ പരിശുദ്ധമായ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് സമ്പൂർത്തീകരിച്ചു നൽകിയിരിക്കുന്നു. വറളീതു ലക്കും, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് നൽകിയിരിക്കുന്നു. അൽ ഇസ്ലാം, അള്ളാഹുവിന്റെ ഇസ്ലാമിനെ ദീന മതമായിക്കൊണ്ട് തൃപ്തിപ്പെട്ട് നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളെ, ഒരു മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞു, നിങ്ങൾ ഈ ഇസ്ലാമിന് കീഴൊതുങ്ങി സമ്പൂർണമായി റഹ്മാനായ റബ്ബിന്റെ തൃപ്തി ലഭിച്ചവരായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത്, മുസ്ലിമായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസമുള്ളവരോടാണ് അള്ളാഹുവിന്റെ സംസാരം. അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുക, തഖ്വയോട് കൂടി ജീവിക്കുക. ഹഖ്ഖ തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് എന്ന് റഹ്മാനായ റബ്ബ് വളരെ വ്യക്തതയോട് കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ ആശയങ്ങളിലൂടെ ഒരിക്കലും എല്ലാ മതവിശ്വാസങ്ങളെയും ഒന്നിപ്പിച്ച് ജീവിച്ച് കാണിക്കാൻ ഒരു മനുഷ്യന് സാധ്യമല്ല എന്നു തന്നെയാണ് പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ്? ഇസ്ലാമിലെ ഏക ദൈവ വിശ്വാസം, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് ഇസ്ലാമിന്റെ മജ്ജ. എന്നാൽ നാം ഏറെ ആദരിക്കുന്ന നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളുടെ വിശ്വാസം എന്താ? അവർക്ക് ത്രിയേകത്വമാണ്. മറ്റു മതങ്ങളിലെ വിശ്വാസം എന്താണ്? അവർക്ക് ബഹുദൈവത്വമാണ്. എന്നാൽ ദൈവം തന്നെ ഇല്ലെന്ന് വാദിക്കുന്ന നിരീശ്വരവാദികളും ഇവിടെയുണ്ട്. ഇതെങ്ങനെയാണ് സമന്വയിപ്പിക്കപ്പെടുക? എങ്ങനെയാണ് ഒരാൾക്ക് ഒരുപോലെ ഉൾക്കൊള്ളുവാൻ സാധിക്കുക? റഹ്മാനായ റബ്ബ് പറഞ്ഞു, ഖുൽ, നബിയെ പറയുക, ഹുവല്ലാഹു അഹദ്, അവൻ ഏകനാകുന്നു എന്ന്. അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല, ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് കുഫുവത്ത സമമൊത്ത ഒന്നുമില്ല. ഈ വിശ്വാസമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള വിശ്വാസങ്ങൾ എന്റേതാണ്, എനിക്ക് ഉൾക്കൊള്ളാവുന്നതാണ് എന്ന് പറയാനുള്ള ഒരു സാഹചര്യം തന്നെ ഇല്ല എന്നർത്ഥം. നോക്കൂ നിങ്ങൾ, മറ്റൊന്ന്, ഇസ്ലാമിലെ മരണാനന്തര ജീവിതം ഉണ്ട് അല്ലേ? ഞാനും നിങ്ങളും പവിത്രമായി കൊണ്ടു നടക്കുന്ന മരണാനന്തരമായ ഒരു ജീവിതം. ഞാൻ ചെയ്ത എല്ലാ കർമ്മങ്ങൾക്കും അനുസൃതമായ പ്രതിഫലം ലഭിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റു നിന്ന് എന്റെ വലതു കൈയിൽ ഗ്രന്ഥം വാങ്ങി റഹ്മാനായ റബ്ബ് പുഞ്ചിരിച്ച് എന്റെ വിചാരണ എളുപ്പമായി എനിക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരണം എന്നതാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഏറ്റവും വലിയ ആഗ്രഹം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതൊരു വിശ്വാസമാണ്. ഈ ഒരു വിശ്വാസവും മറ്റു മതങ്ങളിലെ പുനർജന്മ വിശ്വാസവും നിരീശ്വരവാദികളുടെ പുനരുത്ഥാന നിഷേധവും എങ്ങനെയാണ് ഒന്നിപ്പിക്കുക? സാമാന്യ ബുദ്ധിക്ക് പോലും ഇവ ഏകീകരിക്കുക സാധ്യമല്ല, അല്ലെ? ഓരോ കുഞ്ഞും പിറന്നു വീഴുന്നത് പാപികളായിക്കൊണ്ടാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നവരാണ് മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ, നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ. എന്നാൽ ഇസ്ലാമിന്റെ വിശ്വാസം എന്താ? പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ശുദ്ധ പ്രകൃതിയോട് കൂടിയാണ് സമ്പൂർണ്ണ സർവ മനുഷ്യരും ജനിക്കുന്നത് എന്നതാണ് ഇസ്ലാമിന്റെ പവിത്രമായ വിശ്വാസം. സഹോദരങ്ങളെ, ഇങ്ങനെ നാം ഉൾക്കൊള്ളുന്ന വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ മറ്റൊന്നിനോട് ലയിപ്പിക്കുവാനോ കൂട്ടിക്കെട്ടുവാനോ സമന്വയിപ്പിക്കുവാനോ സാധ്യമല്ലാത്ത വിധം പരിശുദ്ധമായതാണ് പവിത്രമായ ഇസ്ലാം. എന്നാൽ നമ്മുടെ രാജ്യത്തെ പോലെയുള്ള ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് ആളുകളോട് പറയേണ്ടത്? അത് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് സ്വീകരിക്കാവുന്ന ഈ പവിത്രമായ വിശ്വാസത്തെ സ്വീകരിക്കുന്നതോടൊപ്പം നമ്മുടെ സഹോദരങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ വിശ്വാസങ്ങളെ വലാ തസുബ്ബു, നിങ്ങൾ ആക്ഷേപിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് റഹ്മാനായ റബ്ബിന്റെ കൽപ്പന. വലാ തസുബ്ബു, നിങ്ങൾ ആക്ഷേപിക്കരുത്, നിങ്ങൾ അവരെ പരിഹസിക്കരുത്, നിങ്ങൾ അവരുടെ ആരാധ്യന്മാരെ കുറിച്ച് മോശമായി പറയരുത്. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയുന്നവരായാൽ നിങ്ങളുടെ സ്രഷ്ടാവായ ലോകരക്ഷിതാവായ അള്ളാഹുവിനെയും അവർ ആക്ഷേപിക്കുക തന്നെ ചെയ്യും എന്നാൽ. അത്രമാത്രം സൂക്ഷ്മത ഈ വിഷയത്തിലുണ്ടാവണം. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ വന്നുകൊണ്ട് താങ്കളൊന്ന് പ്രസംഗം നിർത്തിയാൽ, താങ്കളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതിരുന്നാൽ, താങ്കൾ മക്കയിലുള്ള ഈ ബഹുദൈവ വിശ്വാസത്തെ അംഗീകരിക്കണ്ട, പക്ഷേ അവരെ ഒന്ന് കുറ്റപ്പെടുത്താതിരുന്നാൽ നിങ്ങൾക്ക് എല്ലാവിധ അംഗീകാരങ്ങളും നൽകാമെന്നും എല്ലാവിധ രാജസാന്നിധ്യവും എല്ലാവിധ അധികാരങ്ങളും നൽകാമെന്നും പറഞ്ഞപ്പോ ഒരു സൂറത്തങ്ങിറങ്ങിയില്ലേ? അതിലെന്താ റഹ്മാനായ റബ്ബ് പറഞ്ഞത്? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം എന്ന് പറയൂ പ്രവാചക എന്ന്. വിശ്വാസികളെ, ഇവിടെ യഥാർത്ഥത്തിൽ എന്റേത് മാത്രം ശരിയാണെന്ന് പറയുമ്പോഴല്ല യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടാകുന്നത്. ഇവിടെ ഓരോ വാഹനങ്ങളും ഓരോ പ്രൊഡക്റ്റും നാട്ടിലിറങ്ങുമ്പോ അവരുടേതാണ് ശരി, അല്ലേ? 100% ഞങ്ങളുടേത് മാത്രമാണ് ശരി എന്ന് പറയുന്നവരാണ് ഇവിടെ ഉള്ള എല്ലാവരും. കാരണം എങ്കിൽ മാത്രമേ സ്വന്തമായൊരു അസ്തിത്വമുണ്ടാകൂ. ഇവിടെ എന്താണ് തെറ്റ് യഥാർത്ഥത്തിൽ? മറ്റൊന്നും നിലനിൽക്കരുത് എന്ന വാശി പിടിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നമുണ്ടാകുന്നത്. വേറൊന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് ആരെങ്കിലും പറയുന്നുവെങ്കിൽ അത് തെറ്റാണ്. മറിച്ച് ശരിയാണ് എന്റേത് എന്നും ആ ശരിയിൽ വിശ്വസിക്കാൻ എനിക്ക് യോഗ്യതയുണ്ട് എന്നും അതാണ് ഞാൻ സ്വീകരിക്കേണ്ടത് എന്നുമാണ് നമുക്കുണ്ടാവേണ്ടത്. എങ്കിൽ മാത്രമേ, അങ്ങനെ വിശ്വസിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് ആത്മാഭിമാനത്തോടു കൂടി റഹ്മാനായ റബ്ബിൽ വിശ്വസിക്കുവാനുള്ള അർഹത ഉണ്ടാകും. സഹോദരങ്ങളെ, ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്.
ആ പ്രവാചകൻ മക്കയിൽ തന്റെ വിശ്വാസവും ആചാര അനുഷ്ഠാനങ്ങളും കൊണ്ട് എത്ര വ്യക്തിപ്രഭാവത്തോടു കൂടി ജീവിച്ചുവോ അതുപോലെ ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മുഅ്മിനാണ്, എന്റെ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്, എന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, ഞാൻ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എന്റെ ഒരു വിചാരണയെ കാത്തിരിക്കുന്നു, മരണമാണ് എനിക്കവിടേക്കുള്ള യാത്രയുടെ കവാടമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ എന്റെ റഹ്മാനായ റബ്ബിന്റെ വഹയിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചതാണ്. ഇത് സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് നാളെയുടെ ലോകത്തെ പരലോകത്തെ വിചാരണക്കുള്ള രക്ഷയുടെ മാർഗമാണ്. ഇത് പൂർണ്ണമായി ബോധ്യമുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആത്മാഭിമാനത്തോടുകൂടി മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാൻ അവന് സാധിക്കും. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം നിഫാഖ് എന്ന വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചത്. മുനാഫിഖ് എന്ന പേരാണ് അത്തരം മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാം, അവനെല്ലാം അറിയാം. പക്ഷേ ഇതിന്റെ കൂടെ ഇതെല്ലാം ഉൾക്കൊള്ളുമ്പോഴാണ് ഞാനായിത്തീരുക എന്ന ചിന്തയിൽ നിന്ന് അവന്റെ മതം പോലും മാറി നിഫാഖിന്റെ മതത്തിലേക്ക് അവൻ കടന്നു പോവുകയാണ്. മുനാഫിക്കിന്റെ വിശ്വാസത്തിലേക്കും ആചാരങ്ങളിലേക്കും ചിന്തയിലേക്കും കടന്നു പോവുകയാണ്. അവന്റെ പരിണിതി എന്താ? തർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും. അതുകൊണ്ട് വിശ്വാസികളെ, പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ സ്വീകരിച്ച ഈ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളോട് എന്റെ മനസ്സെവിടെ നിൽക്കുന്നു, എന്റെ ചിന്ത എവിടെ നിൽക്കുന്നു എന്നത് അഭിമാനത്തോടു കൂടി ചിന്തിക്കേണ്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇത്. റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സോഷ്യൽ മീഡിയകളിൽ യഥാർത്ഥത്തിൽ വർഗീയ വിദ്വേഷങ്ങൾ ശക്തിപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ ജീവിക്കണം. കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിലും നമ്മുടെ പൂർവികരുമൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന സമൂഹത്തിൽ ഉണ്ടായിരുന്ന സൗഹാർദ്ദവും സ്നേഹവും നമ്മൾ തിരിച്ചു പിടിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. എപ്പോഴാണ് യഥാർത്ഥമായ സൗഹൃദവും സ്നേഹവും പരസ്പരം നിലനിൽക്കുക എന്നത് നമുക്ക് തിരിച്ചറിവുണ്ടാവണം. അതിലേറ്റവും പ്രധാനമായത് അതിരുകൾ നിലനിർത്തിക്കൊണ്ടുള്ള സൗഹാർദ്ദമാണ് യഥാർത്ഥത്തിൽ പ്രായോഗികവും സുതാര്യവും ആത്മാർത്ഥവും ആയിരിക്കുക. ഞാൻ എന്റെ വിശ്വാസപ്രകാരം ഇങ്ങനെയാണ് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തുമ്പോഴാണ്. അപ്പൊ ആളുകൾ പറയുന്ന ഒരു ന്യായം, ഇതൊക്കെ ഒരു സമൂഹത്തിലാവുമ്പോ നമ്മളിങ്ങനെ കൊണ്ടു നടന്നില്ലെങ്കിൽ മോശല്ലേ എന്നാണ്. ഇതൊന്നും എന്റെ മനസ്സിൽ ഇതിനോടൊന്നൊരു വിശ്വാസം എനിക്കില്ല, ഇതിനോടൊന്നൊരു താല്പര്യമില്ല, പക്ഷെ ഇങ്ങനൊന്നല്ലെങ്കിൽ എങ്ങനെ ജീവിക്കാൻ? അതിന്റെ വലിയൊരു അപകടം എന്താ അറിയോ? റഹ്മാനായ റബ്ബ് പറഞ്ഞു, അത് കാപട്യമാണ്. ചിലപ്പോ അത് നിങ്ങൾ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്യാം. റസൂലുള്ള പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ, നിങ്ങൾ ഒരു മതവിശ്വാസത്തോട് മതാചാരങ്ങളോട് നിങ്ങൾ അതിനോട് സദൃശ്യപ്പെട്ടാൽ, തശബ്ബഹ എന്നുള്ള വാക്കാണ് സദൃശ്യപ്പെടുക, അതോപോലെ ആകാൻ ശ്രമിക്കാം. അള്ളാൻ റസൂൽ പറഞ്ഞു, ഫഹുവ മിൻഹും, നിങ്ങൾ അക്കൂട്ടത്തിലെ പെടുക. ഈ ദുനിയാവിൽ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവരോട് സദൃശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ ഫഹുവ മിൻഹും, അക്കൂട്ടത്തിൽ നിങ്ങളുണ്ട്. എന്നാൽ ഇസ്ലാം പഠിപ്പിച്ച സൗഹാർദ്ദം, സ്നേഹം എന്താ സഹോദരങ്ങളെ? റഹ്മാനായ റബ്ബിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉപദ്രവിക്കാത്തവരുമായി ഏറ്റവും നല്ല ബന്ധം, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നവനാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മാനുഷിക വിഷയങ്ങളിലും നോക്കൂ നിങ്ങൾ, ജീവിതത്തിൽ സാമ്പത്തിക ഇടപാട് നടത്താൻ ഒരു മുസ്ലിമിനെ തെരഞ്ഞുകൊണ്ട് പ്രവാചകൻ നടന്നത് നമുക്ക് കാണാൻ പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമീങ്ങളോടും ഇടപാട് നടത്തിയിരുന്നു. അതോടൊപ്പം തന്റെ പടയങ്കി തന്റെ അയൽവാസിയായ ജൂതന്റെ അടുത്ത് പണയം വെച്ച് പണം കടം വാങ്ങിയിരുന്നു. അവിടെ ഒരു വിദ്വേഷവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചക ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായി നമ്മളൊക്കെ കണ്ണിൽ വെള്ളം നിറച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നതാണ് പ്രവാചകന്റെ ഹിജ്റ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയപ്പോ ഞാൻ മുസ്ലിമീങ്ങളെ സഹായം മാത്രമേ തേടുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടില്ല. പ്രവാചകന്റെ ഒട്ടകത്തിന്റെ കയറും പിടിച്ച് നടന്നത് ഒരു അമുസ്ലിം സഹോദരനായിരുന്നു, ഒരു വഴി കാണിച്ചു കൊടുക്കാൻ. പ്രവാചകൻ അവിടെ അസന്നിഗ്ധ ഘട്ട അത്യാവശ്യ ഘട്ടത്തിൽ പോലും തന്റെ സഹോദരന്റെ സഹായം തേടിയിട്ടുണ്ട്, അത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. പ്രവാചകൻ എഴുന്നേറ്റു നിന്നില്ലേ ഒരു മയ്യത്ത് കണ്ടപ്പോ? അതുവരെ പുഞ്ചിരിച്ച പ്രവാചകന്റെ മുഖം നിറം മങ്ങിപ്പോയി.
അവിടെ കടന്നുപോയതൊരു ജൂതന്റെ മയ്യത്തായിരുന്നു. അള്ളാന്റെ റസൂല് അതിനെ ആദരിച്ചിട്ടുണ്ട് എന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഗുണപാഠമാണ്. ആ ദുഃഖത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജനതയോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട് എന്നത് വിശ്വാസികളെ നമുക്ക് മാതൃകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമിന്റെ ഭക്ഷണം മാത്രമേ കഴിച്ചുള്ളൂ അല്ല, ഒരു ജൂത സ്ത്രീയുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് പ്രവാചകൻ. അത് ചരിത്രത്തിൽ എന്തേ തിളങ്ങി നിൽക്കാൻ കാരണം? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭക്ഷണത്തിൽ വിഷം കൊടുത്തുപോയി ആ സ്ത്രീ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുശേഷം ഹറാമാക്കിയോ? മറ്റു ഇതര സഹോദരങ്ങളുടെ ഭക്ഷണം കഴിക്കണ്ട? ഇല്ല. ആ വേദന ഇപ്പോഴുമുണ്ടെന്ന് മരണസമയത്ത് തന്റെ പ്രിയപുത്രിയോടും ഭാര്യയോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞെന്തിനാണ്? യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്. നോക്കൂ നിങ്ങൾ, സാമ്പത്തിക തകർച്ച ഉണ്ടായ സഹായിക്കണമെന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അന്നത്തെ വാലിയാണ് ഇറാഖിലെ. അന്നവിടെ മഹാഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കത്തെഴുതാൻ, ജോലി ചെയ്യാൻ സാധിക്കാതെ ഫക്കീറായി പോയ സാധുക്കളായ ഇതര സഹോദരങ്ങൾക്ക് ജിസി ഒഴിവാക്കി കൊടുക്കണമെന്നാണ്. മുസ്ലിം രാജ്യത്ത് ജീവിക്കുമ്പോണ്ടാന്ന് ജിസി ഉണ്ടായിരുന്നു, അതവർക്ക് ഒഴിവാക്കി കൊടുക്കണമെന്നാണ്. മാത്രല്ല, രണ്ടാമത്തെ വരെന്താണെന്നറിയോ? അത്തരം ആളുകൾക്ക് ബൈത്തുൽ മാലിൽ നിന്ന് സഹായം അനുവദിച്ചു കൊടുക്കണം എന്ന് അബൂബക്കർ സിദ്ദീഖ് പ്രവാചകന്റെ പ്രിയ കൂട്ടുകാരൻ തന്റെ വാലിക്ക് എഴുതുന്നുണ്ട്. എന്തിനാ സഹോദരങ്ങളെ ഇത് നമ്മൾ പഠിക്കണം? അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചു ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ചവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ കാറ്റഗറി ഉണ്ടായിട്ടില്ല. മുസ്ലിം ആകണം, ക്രിസ്ത്യാനിയാകണം, ജൂതനാണോ ഒഴിവാക്കണം എന്നല്ല. പട്ടിണി കിടക്കുന്ന എന്റെ അയൽവാസിയാണോ? എന്തേ സഹോദരങ്ങളെ? അപ്പൊ അയൽപക്ക ബന്ധത്തിന്റെ ഒരു സുന്ദരമായ മുഹൂർത്തമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞ് കരഞ്ഞ് കലങ്ങി തന്റെ നാട് വിട്ടിങ്ങനെ പോകുമ്പോ കച്ചവടം കഴിഞ്ഞ് വരുന്ന ഇബ്നു ദുഗനയുണ്ട്. ഇബ്നു ദുഗന ആരാന്നറിയോ? നബിയിൽ വിശ്വസിക്കാത്തൊരു മനുഷ്യനാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചത് വലിയ തെറ്റായി പോയി എന്ന് വിചാരിക്കുന്ന അയൽവാസിയാണ്. ഇബ്നു ദുഗന കൈപിടിച്ചു, അതിർത്തിയിൽ നിന്ന് പിടിച്ചിട്ട് പറഞ്ഞു, അബൂബക്കർ താങ്കൾ അങ്ങോട്ട്, എനിക്ക് എന്റെ വിശ്വാസപ്രകാരം ജീവിക്കാൻ പറ്റണില്ല. എന്തേ അദ്ദേഹം പറഞ്ഞത്? കൈപ്പിടിച്ച് വലിച്ച് തന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കഅബാലയത്തിനടുത്ത് നിന്ന് പറഞ്ഞു, അബൂബക്കർ ഞാനിതാ പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആരാ സഹോദരങ്ങളെ?
ഇതാണ് മുസ്ലിം. നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാവുന്ന എല്ലാ നന്മകളുടെ വാതിലുകളും നമ്മൾ തുറക്കണം. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്തി. അവിടെ ആ മദീന എന്ന യഥ്രിബ് എന്ന നാട് ആരെങ്കിലും ആക്രമിച്ചാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്നിച്ചെതിർക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വിളിച്ചുകൂട്ടി പറഞ്ഞപ്പോ ഞാൻ മുസ്ലിമിനോടെ കരാറുണ്ടാക്കൂ എന്ന് റസൂലുള്ളാഹി പറഞ്ഞില്ല. ദുനിയാവിന്റെ സാമ്പത്തിക വിഷയം, അയൽപ്പക്ക ബന്ധം, രാജ്യസുരക്ഷ, ഭക്ഷണം, സങ്കടം, ദുഃഖം, ഏതിലാണ് നമുക്ക് മാതൃകയില്ലാത്തത്? ശാന്തമായി ഒന്ന് ചിന്തിക്കുക. ഈ മനുഷ്യന്മാരുണ്ടാക്കുന്ന എല്ലാ ലഹളകളിൽ നിന്നും ബേജാറുകളിൽ നിന്നൊക്കെ മാറി ഞാൻ ആരാകണമെന്ന് ചിന്തിച്ചാൽ, ഈ ഐഡന്റിറ്റി നമുക്കുണ്ടെങ്കിൽ പണ്ട് നമ്മെ ആളുകൾ എങ്ങനെ സ്നേഹിച്ചോ അതിനേക്കാൾ ആഴത്തിൽ സ്നേഹിക്കാൻ പരസ്പരം സാധിക്കും. സോഷ്യൽ മീഡിയ അല്ലല്ലോ മനുഷ്യൻ. അവരുണ്ടാക്കുന്ന ചില വാചകങ്ങളും ലിബറലുകൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ചില സന്ദേശങ്ങളൊക്കെ നമുക്ക് മതത്തോടന്നെ ഒരു പുച്ഛുണ്ടാക്കാൻ അത് കാരണമായിട്ടുണ്ട്. നമ്മൾ തിരിച്ചറിയണം, നമുക്ക് തിരിച്ചു പോകാനുള്ള സ്ഥലം അള്ളാന്റെ കോടതിയിലേക്കാണ്. നോക്കൂ നിങ്ങൾ, ലാ യൻഹാകുമുല്ലാ, അല്ല നിങ്ങൾക്ക് വിരോധിക്കുന്നില്ല. അനില്ലദീന യുഖാതിലൂക്കും ഫിദ്ദീൻ, നിങ്ങളോട് നിങ്ങളുടെ മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യാതിരിക്കുക. യുഖാതിലു ഫിദ്ദീൻ, മതത്തിന്റെ പേരിൽ. വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്നതുവരെ. അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം, നിങ്ങൾ അവരോട് നീതി കാണിക്കുകയും അവർക്ക് നന്മ ചെയ്യുകയും ചെയ്യുന്നത് അള്ളാഹു നിങ്ങൾക്ക് വിരോധിക്കുന്നില്ല. മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ അടിച്ചിറക്കുക, ഇതൊന്നും ചെയ്യാത്ത മനുഷ്യരാണോ ചുറ്റും? അവർക്ക് നന്മ ചെയ്യണം, അവരോട് മാന്യമായി പെരുമാറണം. എന്നിട്ട് അള്ള പറഞ്ഞെന്താണ്? ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. ഇങ്ങനെ ഈ നീതി കാണിക്കുന്ന നല്ല മനുഷ്യന്മാരാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. അതിന് നേരെ വിപരീതം അള്ള പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഇന്നമാ യൻഹാകുമുല്ലാഹു അനിദ്ദീനി ഖാതിർ, നിങ്ങളെ ദീനെന്ന് പുറത്താക്കാൻ വേണ്ടി, നിങ്ങൾക്ക് പിന്നെ പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടി വരിക, നിങ്ങളെ അഖ്റജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളെ വീട്ടിൽ നിന്ന് അവർ പുറത്താക്കുക. അത് മാത്രമല്ല, വദഹറു അലാ ഇഹ്റാജിക്കും, നിങ്ങളെ പുറത്താക്കുന്നതിന് പരസ്പരം കൂടിയാലോചിക്കുക, അതിനുവേണ്ടി ഇങ്ങനെ ഷൂറുണ്ടാക്കുക. ഇങ്ങനെയൊക്കെ ആളുകളോടാണെങ്കിൽ നിങ്ങൾ മൈത്രി ബന്ധം ഉണ്ടാക്കാൻ പാടില്ല, അവരോട് ബന്ധം സ്ഥാപിക്കും വേണ്ട. കാരണം എന്താ? മൊത്തം മുസ്ലിമിനും മുസ്ലിം സമുദായത്തിനും അവരെ എതിരാണ്. എന്നിട്ട് അള്ള പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും അവരോട് മൈത്രി, ഇത്തരം ആളുകളോട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മൈത്രി ബന്ധം ഉണ്ടാക്കിയ ഫഉലൈക ഹുമുൽ അവനാ ഏറ്റവും വലിയ ദുൽമ ചെയ്യുന്നവൻ, അക്രമകാരി എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, ജീവിതം കുറച്ചേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ചേ ഉള്ളൂ. അത് ഇന്നല്ലേ നാളെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഞാനും നിങ്ങളാണ് മരിച്ചു വീഴും. ആ മരിച്ചു വീണാൽ നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ വിശ്വാസവും അതുകൊണ്ടൊരു യാത്ര ഉണ്ട്. ആ യാത്രയിൽ ആരും കൂടെ ഉണ്ടാവില്ല. ഓഫീസിലെ സഹപ്രവർത്തകരുണ്ടാവില്ല, അങ്ങാടിയിൽ കച്ചവട സ്ഥാപനത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരുണ്ടാവില്ല. അതേപോലെ നമുക്ക് വേണ്ടി ഒച്ചുണ്ടാക്കാനും നമ്മെ മുന്നിൽ നിർത്താനൊക്കെ ഉണ്ടായിരുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവരാരും ഉണ്ടാവില്ല. ആ വെള്ളത്തുണിയിൽ കിടക്കുമ്പോ ഒന്ന് വന്നിങ്ങനെ മുഖം കണ്ടവരങ്ങനെ തിരിച്ചു പോകും. പക്ഷേ ആ ഖബറിലേക്ക് ചെല്ലുമ്പോ നിന്റെ അമലെവിടെ എന്ന് ചോദിക്കും. ആ അമല് സുന്ദര രൂപം പ്രാപിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞതാ, ഖബറിൽ വരും, നീ ശാന്തനായിരുന്നോ, നിനക്ക് ജന്നാത്തുൽ ഫിർദൗസ് ഉണ്ടെന്ന് പറയും. അങ്ങനെ അമലുണ്ടോ എന്നാണ് അള്ളാഹ് ചോദിക്കുന്നത്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ അമല് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഏറ്റവും സുന്ദരമായി അള്ളാഹ് തൃപ്തിപ്പെട്ടതുപോലെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നതാണ് ജീവിതത്തിലെ പരീക്ഷണം എന്ന് റഹ്മാനായ റബ്ബ് പറയുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ നിലപാടും നമ്മുടെ ചുറ്റുപാടുള്ള ഈ സാഹചര്യമൊക്കെ വെച്ച്, ആളുകൾ നമുക്കുണ്ടാക്കി തരുന്ന സന്ദർഭങ്ങളൊക്കെ വെച്ച് നമ്മൾ യഥാർത്ഥ മുഅ്മിനായി, മുസ്ലിമായി, മുത്തഖിയായി ജീവിച്ചാൽ ഈ നാട്ടിൽ ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി നമുക്ക് മാറാൻ പറ്റും. അല്ലെങ്കിലോ ലഹരിയുടെ ലോകത്തും അധാർമികതയുടെ ലോകത്തും നമ്മളെത്തിയില്ലെങ്കിലും നമ്മളെ പിന്മുറക്കാർ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ എത്തുന്നത് കാണേണ്ടി വരും. അവിടെ കൈപ്പിടിച്ച് കൂടെ നിർത്തി അവരോട് ഏറ്റവും നന്നായി പെരുമാറി ഈ സമൂഹത്തിന് ഏറ്റവും നല്ല മാതൃകയായി ജീവിക്കാൻ സാധിക്കുക എന്നതാണ് പ്രിയ സഹോദരങ്ങളെ അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ജിഹാദ്, ധർമ്മസമരം എന്ന് തിരിച്ചറിയുമ്പോഴാണ് അള്ളാഹു മുജാഹിദീങ്ങളുടെ കൂലി നമുക്ക് നൽകുക, സ്വാലിഹീങ്ങളുടെ കൂലി നൽകുക, സിദ്ദീഖീങ്ങളുടെ കൂലി നൽകുക, ശുഹദാക്കളുടെ കൂലി നൽകുക. അത് ലഭിക്കാൻ യോഗ്യരാവുക എന്നതാണ് ജീവിതം കൊണ്ട് നാം തെളിയിക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.